ജനുവരി ഒന്ന് മുതൽ സർക്കാർ വാഹനങ്ങൾക്ക് ഇന്ധനം നൽകില്ലെന്ന് പെട്രോൾ പമ്പ് ഉടമകൾ. ആറുമാസമായി പോലീസ് ജീപ്പുകൾക്ക് ഉൾപ്പെടെ ഇന്ധനം നൽകിയ തുക കുടിശ്ശികയാണ്. ഓരോ പമ്പുകൾക്കും അഞ്ച് ലക്ഷം രൂപയിലധികം ലഭിക്കാനുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇന്ധനം നൽകില്ലെന്ന് പെട്രോൾ പമ്പ് ഉടമകൾ തീരുമാനിച്ചത്. ഇതോടൊപ്പം പെട്രോൾ പമ്പുകളിൽ ഉണ്ടാകുന്ന അക്രമ സംഭവങ്ങളിൽ നടപടി ഉണ്ടാകാത്ത സാഹചര്യത്തിൽ ഡിസംബർ മുപ്പത്തി ഒന്നിന് രാത്രിയിൽ പമ്പുകൾ അടച്ചിടുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
സംസ്ഥാനത്ത് ഹിന്ദുസ്ഥാൻ petroleum, Bharat petroleum, Indian oil എന്നീ രണ്ടായിരത്തി അഞ്ഞൂറ് പൊതുമേഖലാ പെട്രോൾ പമ്പുകളാണുള്ളത്. പോലീസ് ഉൾപ്പെടെയുള്ള സർക്കാർ വാഹനങ്ങൾക്ക് ഇവിടെ നിന്നാണ് ഇന്ധനം നൽകുന്നത്. കഴിഞ്ഞ ആറുമാസക്കാലമായി ഇവയുടെ ബിൽ കുടിശ്ശികയാണ്. പോലീസ് വാഹനങ്ങൾക്ക് മാത്രം ഇന്ധനം നൽകുന്ന വകയിൽ ഓരോ പമ്പുകൾക്കും അഞ്ചു ലക്ഷം രൂപയിലധികമാണ് ലഭിക്കാനുള്ളത്. സ്വകാര്യ പെട്രോൾ പമ്പുകളുടെ അതിപ്രസരത്തോടെ കടക്കെണിയിലായ പൊതുമേഖലാ പമ്പുകൾക്ക് ഇരട്ടടിയാണ് ഈ കുടിശ്ശിക. ഈ സാഹചര്യത്തിലാണ് ജനുവരി ഒന്ന് മുതൽ പോലീസ് വാഹനങ്ങൾക്ക് ഇന്ധന വിതരണം നിർത്തിവെക്കാൻ തീരുമാനമെടുത്തതെന്ന് All Kerala Federation of Petroleum Traders സംസ്ഥാന ജനറൽ സെക്രട്ടറി സഫ അഷറഫ് പറഞ്ഞു.
ഈ വലിയ തുക പോലീസിൽ നിന്നും മറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും കിട്ടാതെ ഉണ്ടായപ്പോൾ ഞങ്ങൾക്ക് ലോഡെടുക്കാനും പമ്പിൻ്റെ പ്രവർത്തനം ശരിയായ രീതിയിൽ നടത്തിക്കൊണ്ടു പോകാനുള്ള സാഹചര്യം ഇല്ലാതായിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ വരുന്ന ജനുവരി ഒന്ന് മുതൽ ഈ തരം വാഹനങ്ങൾക്ക് ഇന്ധനം നൽകണ്ട എന്നുള്ള തീരുമാനത്തിലേക്കാണ്. അതിനു മുമ്പ് നമ്മൾ കുടിശ്ശിക തീർക്കാത്ത പക്ഷം ഇന്ധനം നൽകണ്ട എന്നാണ് തീരുമാനമെടുത്തിരിക്കുന്നത്.
സമീപകാലത്ത് പെട്രോൾ പമ്പുകളിൽ രാത്രികാലങ്ങളിൽ അക്രമങ്ങളും പതിവാണ്. നിരവധി സംഭവങ്ങൾ ഉണ്ടായെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
പിന്നെ ഞങ്ങൾ കുറേ കാലാകാലങ്ങളായിട്ട് ഉപ ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് പെട്രോൾ പമ്പുകളെ സാമൂഹിക വിരുദ്ധ അക്രമം. ഇപ്പോൾ അടുത്തിടെ നമുക്കറിയാം, കോഴിക്കോട്, പാലക്കാട്, കൂടാതെ എറണാകുളം, മിക്ക ജില്ലകളിലും രാത്രി അർദ്ധരാത്രിക്ക് ശേഷം പമ്പിലെത്തുന്ന പമ്പിൽ ഒന്നോ രണ്ടോ ജീവനക്കാരെ ഉണ്ടാവുകയുള്ളൂ. ഈ സമയം മുളക് പൊടി എറിയുക, ജീവനക്കാരെ ആക്രമിക്കുക, കയ്യിലിരിക്കുന്ന പണം അപഹരിക്കുക, ഇന്ധനം കടമായി ചോദിക്കുക, ഓരോ കാരണങ്ങളുണ്ടാക്കി അവരെ മൃഗീയമായി മർദ്ദിച്ച് അവശരാക്കി പണമായി കടന്നു കളയുന്ന ആൾക്കാരുണ്ട്.
ഈ സാഹചര്യത്തിൽ ജനുവരി ഒന്ന് മുതൽ രാത്രികാല പ്രവർത്തനം നിർത്തിവെച്ച പ്രത്യക്ഷ സമരം ആരംഭിക്കാനും സംഘടന തീരുമാനിച്ചിട്ടുണ്ട്. ഡിസംബർ മുപ്പത്തിയൊന്നിന് രാത്രി പത്തിന് പമ്പുകൾ അടച്ച് ജനുവരി ഒന്നിന് രാവിലെ മാത്രമാകും തുറക്കുക. പമ്പുകൾക്ക് നേരെയുള്ള അക്രമങ്ങൾക്കെതിരെ നടപടി ഉണ്ടായില്ലെങ്കിൽ ഈ നിലപാട് തുടരാനാണ് പെട്രോൾ പമ്പ് ഉടമകളുടെ തീരുമാനം. സംഘടനയുടെ ന്യായമായ ആവശ്യങ്ങൾക്ക് പരിഹാരം കാണാൻ സർക്കാർ തയ്യാറാകണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. News bureau, Sastha.